Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ easy ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു pudding ആണ് കേട്ടോ, mango chia seed pudding. ഇത് നമുക്ക് breakfast ആയിട്ട് കഴിക്കാം, അതുപോലെ തന്നെ ഇടനേരത്തൊക്കെ ഒരു സ്നാക്ക് പോലെയൊക്കെ കഴിക്കാൻ പറ്റുന്ന pudding ആണ്. ഇതിൽ നമ്മൾ ഷുഗർ ഒന്നും ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഹെൽത്തി ആണ്. അപ്പം പിന്നെ breakfast കഴിക്കുമ്പം ഈ ഒരു pudding കഴിച്ചാൽ നമ്മുടെ വയറ് നിറയുമെന്നൊക്കെ സംശയം തോന്നാം. അങ്ങനെയൊന്നും ഇല്ല, ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എനിക്കും ഉണ്ടായിരുന്നൊരു ഡൗട്ടാണ് കേട്ടോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറെങ്ങനെയാണ് നിറയുന്നത്. കാരണം നമ്മളൊക്കെ രാവിലെ എണീറ്റ് ദോശ ഇഡ്ഡലിയൊക്കെ breakfast കഴിക്കുന്നവരാണ്. പക്ഷേങ്കിൽ അങ്ങനെയല്ല കേട്ടോ, നന്നായിട്ട് വയറ് ഫില്ലാവും. അപ്പം നമുക്ക് സംസാരിച്ച് സമയം കളയണ്ട, എങ്ങനെ pudding ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ chia seed ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് പേർക്കുള്ള രീതിയിലാണ് ആദ്യം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെയാണ് മൂന്ന് പേർക്കുള്ള രീതിയിൽ ഉണ്ടാക്കുന്നത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതിനുശേഷം ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഹണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, ഞാൻ അതിൽ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. അതൊന്ന് സെറ്റ് ആവട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പോഴത്തേന് നമുക്ക് ഒരു mango കട്ട് ചെയ്തെടുക്കാം. ഞാൻ വലിയൊരു mango ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാണ്ടേ കുറച്ച് അതിൻ്റെ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടേ അതിൻ്റെ mango അരച്ചെടുത്തത് നമ്മൾ ഒരു ഗ്ലാസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ mango ഇങ്ങനെ അരച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് mango കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ അരച്ചു കൊടുത്താലും mango എങ്ങനെ കൊടുത്താലും കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അരച്ചെടുത്തത് ഒരു ഗ്ലാസ്സിലാക്കി. പിന്നെ എൻ്റെ മോക്ക് ഇതിന് ഈ പുഡിങ്ങിനകത്ത് ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ദാണ്ടേ ചിയാ സീഡും പാലും കൂടെയുള്ള ആ മിക്സ് മാത്രം ഇട്ട് കൊടുത്ത്, പിന്നെ എൻ്റെ ഇതിൽ ദാണ്ടേ കട്ട് ചെയ്ത മാംഗോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോളുടെ ഈ ഒരു പുഡിങ്ങിൽ എന്തായാലും mango chia seed pudding അല്ലേ ഉണ്ടാക്കുന്നത് വെച്ച് ഞാൻ ഒരു രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം അതവൾ എനിക്ക് തന്നെ തന്ന്. അങ്ങനെ നമ്മൾ എല്ലാ ഗ്ലാസ്സിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്ടേ പാലും ചിയാ സീഡും ചേർത്തിട്ടുള്ള മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആദ്യം ഫില്ല് ചെയ്ത ഗ്ലാസ്സിൽ ഇതാണ്ടേ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാംഗോയുടെ മിക്സ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം കാണാനും ഒരു ഭംഗിയാണ്. നമുക്കിങ്ങനെ കോരി കുടിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കാനൂടൊക്കെ കിട്ടിയാലൊരു ടേസ്റ്റ് ആണല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെയും മുകളിൽ ദാണ്ടേ ഇതുപോലെ മാംഗോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കെന്തായാലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഇത് എങ്ങനെയായിരിക്കും കഴിക്കാൻ എന്നൊക്കെയുള്ള രീതിയിൽ. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിച്ച് നോക്കുന്നത്. chia seed പണ്ട് നമ്മളിങ്ങനെ ബയോട്ടിൻ ഡ്രിങ്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അല്ലാതെ ഞാനിങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പാലിൻ്റെയും ആ ഒരു മാങ്ങയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ പാലിനകത്ത് മാങ്ങ ഇട്ട് മിക്സിയിലടിച്ച് കഴിക്കത്തില്ലേ, അതുപോലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു breakfast ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.